ഹലോ ഫാമിലീസ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്കും എന്നെ അറിയാത്തവർക്കും ആണെങ്കിൽ എൻ്റെ പേര് ശ്യാമിലി. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്താണ്. ഇതെൻ്റെ ഹസ്ബൻഡും മോനും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, വീടിൻ്റെ അടുത്താണ്, ഒരുപാട് പോകാനൊന്നുമില്ല. വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയാൽ താഴെ തന്നെയാട്ടോ അമ്പലം. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. രാവിലെ മഴയായിരുന്നു, ഇപ്പം വലിയ മഴയൊന്നുമില്ല, കുറഞ്ഞു. അപ്പോൾ അങ്ങോട്ടിപ്പോൾ നവമീൻ്റെ ഒക്കെ സമയമല്ലേ, അപ്പോൾ ഇന്നും അമ്പലം തുറക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയി. അത് അവർ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഞാൻ ബേക്കിലേ പോകുന്നുണ്ടേ. അവിടെ ചെന്നപ്പോഴാണ് അമ്മായിമാരെയും കുട്ടികളെയും കണ്ട്. അവരും വന്നിട്ട് അവർ ഞങ്ങളെക്കാളും മുന്നേ പോയി. അവിടെ ചെല്ലുമ്പോൾ അവരവിടെ ഉണ്ട് കേട്ടോ. മാമൻ്റെ ഭാര്യയും മാമൻ്റെ മൂന്ന് മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവരെയും കാത്തവിടെ നിന്ന് തൊഴുത് ഞങ്ങൾക്ക് പുറത്തേക്ക് പോവുകയാണേ. പായസമുണ്ട് കയ്യിൽ. അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് അവരതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് ഇറങ്ങി. അവരവിടെ നിന്ന് കിച്ചൂട്ടനും പായസം വേണമെന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അമ്മായിൻ്റെ പായസം കൊടുക്കട്ടോ. ഇനി കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ടേ. അപ്പോൾ അവിടെ അമ്മായിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് പായസം നോക്കി. അമ്മായിൻ്റെ പായസം കൊടുക്കുന്നവന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോയെന്നൊക്കെ. എല്ലാവരോടും ഹായും ഒക്കെ പറയൂട്ടോ, നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ പായസത്തിന്. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. കുട്ടികളതാ നാലാളോടി മുന്നിൽ നടന്നു പോകുന്നുണ്ട്. അവൻ്റെ കയ്യോട് പിടിക്കാൻ നോക്കുന്നുണ്ടോ, സമ്മതിക്കുന്നില്ല. വണ്ടിയൊക്കെ വരുമ്പോൾ സൈഡിലോട്ട് നിൽക്കും കേട്ടോ. ഇത് ഞാനും അമ്മായിയും കൂടി. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.